ഓം ശാന്തി. ഞാൻ ഏകാഗ്രമായി അനുഭവം ചെയ്യുന്നു. ഞാൻ മൂലവതനത്തിൽ എൻ്റെ ആത്മീക സ്ഥിതിയിൽ സ്ഥിതി ചെയ്യുന്നു. ഞാൻ പരമധാമ നിവാസി സതോ പ്രധാന ആത്മാവാണ്. ഞാൻ പരമധാമത്തിൽ എൻ്റെ അനാദി സ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഒരു ദിവ്യ നക്ഷത്രത്തെ പോലെ തിളങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഞാൻ ആത്മാ പരമധാമത്തിൽ നിന്നും താഴെ ഇറങ്ങി ഈ ഭൂമിയിൽ അവതരിക്കുകയാണ്. ഞാൻ സ്വയം തന്നെ തന്നെ കാണുന്നു. ഞാൻ അവതാരമാണ്. കർമ്മം ചെയ്യുമ്പോഴും എൻ്റെ അനാദി സ്വരൂപത്തിൻ്റെ സ്മൃതി, ആദി സ്വരൂപത്തിൻ്റെ സ്മൃതി സദാ ചെയ്യുന്നവനും ചെയ്യിപ്പിക്കുന്നവനുമായ ബാബയുടെ സ്മൃതിയിൽ ലയിച്ചിരിക്കുന്നു. നിരന്തരം സ്മൃതി സ്വരൂപത്തിൽ നിമിത്തമായി സേവനം ചെയ്യുന്നു. മുഖത്തിൽ, മനസ്സിൽ, കർമ്മത്തിൽ സദാ ബാബ സമാവേശമായിരിക്കുന്നു. ഏതുപോലെ ബാബ വിശ്വകല്യാണത്തിൻ്റെ കർത്തവ്യത്തിനായി അവതരിച്ചിരിക്കുന്നു, അതുപോലെ ഞാൻ വിശ്വകല്യാണി ആത്മാവും വിശ്വസേവയിലേക്കു വേണ്ടി അവതരിച്ചിരിക്കുന്നു.
ബാബ നിർബന്ധന സ്ഥിതിയിലാണ്. അതുപോലെ ഞാൻ വിശ്വസേവാധാരി ശരീരത്തിൻ്റെ സംസ്കാരങ്ങളിൽ നിന്നും സ്വഭാവത്തിൽ നിന്നും മുക്തമായി നിർബന്ധനമാകുന്നു. ഞാൻ ബാപ് സമാന ആത്മാവ്. ഈ ശരീരം ബാബയ്ക്ക് സേവാർത്ഥം നൽകിയിരിക്കുന്നു. മനുഷ്യനെ ദേവതയാക്കുന്ന, നരകത്തെ സ്വർഗമാക്കുന്ന ശ്രേഷ്ഠ കർത്തവ്യത്തിൽ ഞാൻ ബാബയ്ക്ക് സഹയോഗിയായി ബാബയുടെ കഴുത്തിലെ മാലയാകുന്നു. ഞാൻ സംഗമയുഗി സർവശ്രേഷ്ഠ ബ്രാഹ്മണ ആത്മാവാണ്. ബീജരൂപ പരമാത്മാ എൻ്റെ ബാബയാണ്. സർവ അവിനാശി ഫലം എൻ്റേതാണ്. ഞാൻ ബീജരൂപ ബാബയുടെ സ്നേഹത്തിൽ മസ്തനായിരിക്കുന്നു. ബാബയുടെ സ്നേഹത്തിൻ്റെ മടിയിലിരിക്കുന്നു. സ്നേഹത്തിൻ്റെ ഊഞ്ഞാലിൽ സർവപ്രാപ്തികളുടെയും അനുഭവം ചെയ്യുന്നു. ഞാൻ ബാബയിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്ന അദ്വൈത മതത്തിലൂടെ നടക്കുന്നു. കലിയുഗി മനുഷ്യരെ സത്യയുഗി ദേവതയാകാനുള്ള ശ്രേഷ്ഠ കർമ്മം ചെയ്യുന്നു. ബാബ എല്ലാവർക്കും സമ്പത്ത് നൽകുന്നു. രാവണൻ ശാപം നൽകുന്നു. സമ്പത്തിലൂടെ ഭാരതവാസികൾ സുഖിയായ സ്വർഗത്തിൻ്റെ അധികാരിയായി, പൂജ്യരായി, ശാപത്തിലൂടെ പൂജാരിയായി.
എല്ലാ ഭക്തരും ഭഗവാനിൽ നിന്നും ജീവൻ മുക്തി ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ജീവൻ ബന്ധനമാണ്. ഞാൻ കലിയുഗി മനുഷ്യരെ സത്യയുഗി ദേവതയാക്കാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ബ്രഹ്മാണ്ടത്തിൽ ഞാനാത്മാവ് സുഖദുഃഖത്തിൽ നിന്നും വേറിട്ടിരിക്കുന്നു. ഞാൻ യോഗബലം നേടുന്നു. ഡബിൾ അഹിംസകരാകുന്നു. ഞാൻ ആത്മാവ് സ്വീറ്റ് സൈലൻസ് ഹോമിൻ്റെ ബ്രഹ്മാണ്ടത്തിൻ്റെ അധികാരിയാണ്. അവിടെ സുഖദുഃഖത്തിൽ നിന്നും ഭിന്നമാണ്. ഞാൻ പ്രിയതമനായ ബാബയുടെ പ്രിയതമയാണ്. ഈ അന്തിമ ജന്മം കേവലം പവിത്രമായി മാറി യഥാർത്ഥ രീതിയിൽ ബാബയെ ഓർമ്മിക്കുകയാണെങ്കിൽ പിന്നീട് ഓർമ്മിക്കുന്നതിൽ നിന്നും മുക്തമാകുന്നു. ആരാണോ ബാബയുടെ സഹായിയായി മാറി സർവീസ് ചെയ്യുന്നത് അവരുടെ മാലയാണുണ്ടാക്കുന്നത്. ഞാൻ പൂജ്യനിൽ നിന്നും പൂജാരിയായി മാറുമ്പോൾ എൻ്റെ മാലയെ ഭക്തർ ഇരുന്ന് പൂജിക്കുന്നു. ഈ മുഴുവൻ വൃക്ഷവും നശിക്കാനുള്ളതാണ്. പിന്നീട് ഫൗണ്ടേഷൻ സ്ഥാപിക്കുന്നു. ഞാൻ ഫൗണ്ടേഷനിൽ വരുന്നു. ബാബ ലോകത്തിൻ്റെ ചരിത്രവും ഭൂമിശാസ്ത്രവും പഠിപ്പിച്ചു തരുന്നു. എല്ലാ ആത്മാക്കളും പരമധാമത്തിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നു. വന്ന് വന്ന് വൃക്ഷം വലുതാകുന്നു.
പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ സന്തോഷമുണ്ടാകും. ആത്മാവ് പവിത്ര സ്വർണമാവുമ്പോൾ നല്ല രീതിയിൽ ധാരണയുണ്ടാകുന്നു. പരിധിയില്ലാത്ത ബാബ പറയുന്നു, ഈ അന്തിമ ജന്മം എനിക്കു വേണ്ടി പവിത്രമാകൂ. ബാബയെ ഓർമ്മിച്ച് ഈ അന്തിമ ജന്മം പവിത്രമാകൂ. മുൻ ജന്മത്തിലെ വികർമ്മവും വിനാശമാകുന്നു. ഇത് യോഗാഗ്നിയാണ്. ഇതിലൂടെ ജന്മജന്മാന്തരങ്ങളിലെ പാപങ്ങൾ ഭസ്മമാകുന്നു. ഞാൻ ഒരു പ്രിയതമനുമായി സത്യമായ പ്രീതി വയ്ക്കുന്നു. ഒന്നിനെ മാത്രം ഓർമ്മിക്കുന്നു. എൻ്റെ കൃത്യമായ ലക്ഷ്യത്തെ മുന്നിൽ വെച്ച് പൂർണ്ണമായ പുരുഷാർത്ഥം ചെയ്യുന്നു. ഡബിൾ അഹിംസകരായി മനുഷ്യരെ ദേവതയാക്കാനുള്ള ശ്രേഷ്ഠ കർത്തവ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. വിജയിയായി മാറുന്നതിൻ്റെ ലഹരിയിൽ സദാ ഹർഷിതനായിരിക്കുന്നു. ബാബ വരദാനം നൽകിയിരിക്കുന്നു, സർവ ആകർഷണങ്ങളിൽ നിന്നും മുക്തരാകുന്നവരായി ഭവിക്കൂ. ഞാൻ സദാ ഈ ലഹരിയിലിരിക്കുന്നു. ഞാൻ ബാബയുടെ കഴുത്തിലെ മാലയാണ്. ഞാൻ വിശ്വത്തിൻ്റെ അധികാരിയുടെ കുട്ടിയാണ്. ഈ സന്തോഷവും ലഹരിയും എന്നിൽ സ്ഥായിയായി ഉണ്ടായിരിക്കുന്നു. ഞാൻ ഒരേ ഒരു ബാബയുടെ ഓർമ്മയിൽ മാത്രം ആകർഷിതരായിരിക്കുന്നു. ഒരേ ഒരു ബാബയുടെ ഓർമ്മയിൽ മുഴുകുക എന്നാൽ ഏകാന്തവാസിയാകുക എന്നാണ് അർത്ഥം. ഓം ശാന്തി.